ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വന്ദന വക്കീലിന്റെ ഓഫീസിലേക്ക് ചെല്ലുകയാണ്. വന്ദനയോട് വക്കീൽ പറയുന്നുണ്ട്, രാജീവ് സാറിന്റെ വക്കീൽ വിളിച്ചു പറഞ്ഞിട്ടാണ് വന്ദനയ്ക്ക് ഇവിടെ ജോലി ശരിയാക്കുന്നതെന്ന്. സത്യത്തിൽ രാജീവ് സാറിന്റെ ഭാര്യയായിട്ട് വന്ദന ഉണ്ടായിരുന്നെങ്കിൽ വന്ദനയെ കാണാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യേണ്ടി വന്നിരുന്നേനെ. പക്ഷേ ഇപ്പോൾ വന്ദന തന്നെ എൻ്റെ അടുത്തേക്ക് ജോലിക്ക് വരേണ്ട അവസ്ഥയായിപ്പോയി. ഇതൊക്കെ ഒരു വിധിയാണെന്നൊക്കെ പറയുന്നു. വക്കീൽ പറയുന്നുണ്ട്, ഇതൊന്നും തന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, എന്തായാലും തന്നെ ഞാൻ എൻ്റെ അസിസ്റ്റന്റായിട്ട് എടുത്തിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. വക്കീൽ വന്ദനയും കൂട്ടി ഗോഡൌണിലേക്ക് പോയിട്ട് ഫയലൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. വക്കീൽ പറയുന്നുണ്ട്, എനിക്ക് പൊടി അലർജിയാണ്, ഇവിടെ നിന്നും രണ്ട് ഫയൽ എടുത്തിട്ട് വരാനെന്ന് പറഞ്ഞിട്ട് വന്ദനയുടെ അടുത്ത് നിന്നും പോകുന്നുണ്ട്. വിക്രം ആ വക്കീലിനെ തന്നെ ഫോൺ ചെയ്യുന്നുണ്ട്. ഫോൺ ചെയ്തിട്ട് പറയുന്നുണ്ട്, എന്റെ ഭാര്യയുടെ പേരിൽ കുറച്ച് സ്ഥലം വാങ്ങിയിട്ടുണ്ട്, മരുന്ന് കമ്പനി തുടങ്ങാൻ വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. ഭാര്യയുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്യുന്നതെങ്കിലും കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള അധികാരം എനിക്കുള്ളതായിരിക്കണം, അതിനുള്ള കാര്യങ്ങളൊക്കെ വക്കീൽ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. വക്കീൽ ഇപ്പോൾ അതൊക്കെ എനിക്കറിയാം, ഞാൻ നോക്കിക്കോളാമെന്നൊക്കെ പറയുന്നു. വക്കീൽ ചോദിക്കുന്നുണ്ട്, എവിടെയാണ് ഹണിമൂൺ പോകുന്നതെന്ന്. വിക്രം ദൂരെ എങ്ങും പോകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വന്ദന ഫയലുമായിട്ട് വക്കീലിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. വക്കീൽ ഇപ്പോൾ പറയുന്നുണ്ട്, കറക്റ്റായിട്ട് ജോലി ചെയ്തിട്ടുണ്ടല്ലോ, ഇനിയും ഇതുപോലെ കുറെ ഫയലൊക്കെ എടുക്കേണ്ടി വരുമെന്നൊക്കെ പറയുന്നു. വന്ദന ഇപ്പോൾ പറയുന്നുണ്ട്, ഞാൻ മാസ്ക് ഇട്ടിട്ട് ചെയ്തോളാമെന്നൊക്കെ. വക്കീൽ ഇപ്പോൾ പറയുന്നുണ്ട്, വക്കീലന്മാർ ചെയ്യുന്ന ചില കാര്യങ്ങൾ കാണുമ്പോൾ മാസ്ക് ഇട്ട് തന്നെ നിൽക്കേണ്ടി വരുമെന്നൊക്കെ. വന്ദന ഫയൽ അടുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വിക്രമിന്റെ കമ്പനിയിലെ ഫയൽ കാണുന്നുണ്ട്. വന്ദന അപ്പോൾ വിചാരിക്കുകയാണ്, വിക്രം ചെയ്യുന്ന ബിസിനസ് എന്തോ സത്യസന്ധമായിട്ടുള്ളതായിട്ട് തോന്നുന്നില്ല, ഈ ഫയൽ എടുത്ത് നോക്കിയാൽ കാര്യങ്ങൾ മനസ്സിലാകും, എന്തെങ്കിലും ഒരു തെളിവ് കിട്ടുമായിരിക്കും. അങ്ങനെ വിചാരിച്ചിട്ട് ആ ഫയൽ എടുക്കുകയാണ്. പക്ഷെ അത് നോക്കാൻ തുടങ്ങുമ്പോഴേക്കും അവിടേക്ക് വക്കീൽ വരുന്നുണ്ട്. വക്കീൽ പറയുന്നുണ്ട്, ഫയലെല്ലാം അടുക്കി വെച്ചിട്ടുണ്ടല്ലോ, നന്നായിട്ടുണ്ടല്ലോ എന്നൊക്കെ. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, എന്റെ വീടാണെങ്കിലും ഇതൊക്കെ ചെയ്യണ്ടേ, അതുകൊണ്ട് ചെയ്തതാണെന്നൊക്കെ പറയുന്നു. വക്കീൽ പറയുന്നുണ്ട്, എനിക്ക് അർജന്റായിട്ട് വെളിയിൽ വരെ പോകണം, അതുകൊണ്ട് വന്ദനയും പൊക്കോളാന്ന് പറയുന്നു. വന്ദന ഫയൽ വെച്ചിട്ട് പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഗുണ്ടയും കുറുപ്പിനെയുമാണ്. കുറുപ്പ് ഗുണ്ടയോട് പറയുന്നുണ്ട് വന്ദനെ ഇല്ലാതാക്കണമെന്ന്. ഗുണ്ട അപ്പോൾ പറയുന്നുണ്ട്, എപ്പോഴും തടസ്സമായിട്ട് വരുന്നത് ജഗനാണെന്നൊക്കെ. ഈ പ്രാവശ്യം വന്ദന ബസ്സിൽ നിന്നിറങ്ങുമ്പോൾ ട്രാൻസ്ഫോമർ കത്തിച്ച് കറണ്ട് ഇല്ലാതാക്കിയിട്ട് വന്ദനെ കൊല്ലാമെന്നൊക്കെ പറയാണ്. കുറുപ്പ് അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്താൽ ഇരട്ടിപ്പണം തരാമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഗുണ്ടകൾ അവിടെ നിന്നും പോകുന്നു. വന്ദന രാത്രിയിൽ നടന്നു വരുന്ന സമയത്ത് പെട്ടെന്ന് കറണ്ട് പോവുകയാണ്. വന്ദന വെളിച്ചം കാണാതെ കഷ്ടപ്പെട്ട് നടക്കുകയാണ്. ആ സമയത്ത് ഗുണ്ടകൾ വണ്ടിയുമായിട്ട് വരുന്നുണ്ട്.
ആ ഗുണ്ടകളെ കാണുമ്പോൾ വന്ദനയ്ക്ക് മനസ്സിലാകുന്നുണ്ട് തന്നെ പിടിച്ചുകൊണ്ട് പോയവരാണെന്ന്. വന്ദന പേടിച്ചിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ജഗൻ ബൈക്കുമായിട്ട് അവിടേക്ക് വരുന്നുണ്ട്. ജഗനെ കാണുമ്പോൾ ഗുണ്ടകൾക്ക് ദേഷ്യം വരുന്നുണ്ട്. വീണ്ടും പ്രശ്നമായിട്ട് ഇവൻ വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഗുണ്ടകൾ പോകുന്നു. ജഗൻ വന്ദനയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, വെളിച്ചവുമായിട്ട് ഞാൻ കൂടെയുണ്ടെന്ന്. വന്ദന അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ താൻ ഒപ്പിച്ച പണിയാണോ എന്നൊക്കെ. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, ഇതൊന്നും ഞാൻ ഒപ്പിച്ചതല്ല, ഇതൊക്കെ ദൈവമായിട്ട് എനിക്ക് തന്ന ചാൻസ് ആണെന്നൊക്കെ പറയുന്നു. ഈ വഴി വരാനൊക്കെ എന്നെ ദൈവം തോന്നിച്ചതാണെന്ന് ജഗൻ പറയുന്നു. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, വലിയ ത്യാഗമൊന്നും വേണ്ടാന്ന്. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, വെളിച്ചം കാണിക്കുന്നവനെ വെറുത്തോ, പക്ഷെ വെളിച്ചത്തെ വെറുക്കരുതെന്നൊക്കെ പറയുന്നു. ജഗൻ പറയുന്നുണ്ട്, എന്റെ ബൈക്കിൽ കയറിയാൽ വീട്ടിലെത്തിക്കാമെന്ന്. വന്ദന അപ്പോൾ ആ മോഹം നടക്കത്തില്ല എന്നൊക്കെ പറയുന്നു. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, ആ മോഹമൊക്കെ നേരത്തെ നടന്നതാണ്, ഇപ്പോൾ അങ്ങനെയല്ല ഉദ്ദേശിച്ചേക്കുന്നതെന്നൊക്കെ പറയുന്നു. രാത്രിയിൽ ഭയങ്കര ഇരുട്ടാണ്, കറണ്ടുമില്ല, ആരെയും ഉപദ്രവമില്ലാതെ വീട്ടിലെത്തിക്കാമെന്നൊക്കെ വന്ദനയോട് പറയുന്നുണ്ട്. പക്ഷെ വന്ദന സമ്മതിക്കുന്നില്ല. ജഗൻ വീണ്ടും പറയുന്നുണ്ട്, വന്ദനയ്ക്ക് വെളിച്ചമായിട്ട് എപ്പോഴും ഞാൻ കൂടെ തന്നെ ഉണ്ടാകുമെന്ന്. വന്ദന അപ്പോൾ നിങ്ങളുടെ സഹായം ഒന്നും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ജഗൻ പറയുന്നുണ്ട്, ഈ ജഗൻ ഒന്ന് കൈനടിച്ചാൽ ഒരുപാട് പെണ്ണുങ്ങൾ എന്റെ പുറകെ വരുമെന്ന്. വന്ദന അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്നാൽ പിന്നെ ചെയ്തുകൂടെയെന്ന്. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ ചെയ്താൽ വന്ദന വരത്തില്ലല്ലോ എന്നൊക്കെ. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, കൂടുതൽ ചളിയടിക്കാതെ പോകാനെന്ന്. ജഗൻ പറയുന്നുണ്ട്, ഞാൻ പോകുന്ന വഴിയായിരുന്നു, അപ്പോഴാണ് എന്റെ ഹാർട്ടിനെ കണ്ടതെന്ന്. ഇനിയും ഞാൻ വീട് വരെ എത്തിച്ചിട്ടേ പോകത്തുള്ളൂ. ഇരുട്ടത്ത് കൂട്ടായിട്ട് ഞാൻ വന്നിട്ട് പോലും ഈ കണ്ണിൽ ഒരുത്തരി സ്നേഹം പോലും കാണുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നു. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, കൂട്ടായിട്ട് വരുന്നത് വേറൊരാപത്താണെന്ന് എനിക്കറിയാമെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് വന്ദന മുന്നോട്ട് നടക്കുന്നു. വന്ദന മുന്നോട്ട് നടക്കുമ്പോൾ രണ്ടാണുങ്ങളെ കാണുന്നുണ്ട്. അവരോട് സഹായം ചോദിച്ചാലോ എന്ന് വിചാരിക്കുകയാണ്. പക്ഷെ അവർ വന്ദനെ കാണുമ്പോൾ ആ പെണ്ണിനോടൊന്ന് മുട്ടിയാലോ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ ജഗന് ദേഷ്യം വരുന്നുണ്ട്. ജഗൻ അവരെ വഴക്ക് പറയുന്നുണ്ട്, വീട്ടിൽ അമ്മയും പെങ്ങളും ഇല്ലെന്നൊക്കെ ചോദിച്ചിട്ട്. അവർ പോയതിനു ശേഷവും വന്ദന മുന്നോട്ട് നടക്കുമ്പോൾ ജഗൻ ബൈക്ക് പതിയെ ഓടിച്ച് വന്ദനയുടെ പുറകെ പോവുകയാണ്. മുത്തശ്ശിയും ദിയമോളും ചന്ദ്രികയും വന്ദനയെ കാണാതെ വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്ത് വന്ദന വീട്ടിലേക്ക് വരുന്നുണ്ട്. ജഗനും ബൈക്കിൽ വരുന്നുണ്ട്. ജഗനെ കാണുമ്പോൾ ദിയമോളും അടുത്തേക്ക് ചെല്ലുന്നു. ദിയമോൾക്ക് ചോക്ലേറ്റ് ജഗൻ കൊടുക്കുന്നുണ്ട്. ജഗൻ ദിയമോളോട് പറയുന്നുണ്ട്, ഈ ചോക്ലേറ്റ് മൊത്തം കഴിച്ചോണം, അല്ലെങ്കിൽ വന്ദനാമ്മ തരത്തില്ല എന്നൊക്കെ. വന്ദന പറയുന്നുണ്ട്, മോൾ ആ ചോക്ലേറ്റ് കഴിച്ചാൽ പല്ല് കേടാകുമെന്ന്. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, ഇത് ലോക്കൽ ചോക്ലേറ്റ് ഒന്നുമല്ലെന്നൊക്കെ. ചന്ദ്രിക ചോദിക്കുന്നുണ്ട്, മോനാണോ വന്ദന ഇവിടെ എത്തിച്ചതെന്ന്. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, പ്രതിസന്ധിയിലാകുന്ന ആരെയും രക്ഷിക്കാൻ ഞാൻ വരുമെന്നൊക്കെ. ജഗൻ പറയുന്നുണ്ട്, വന്ദന നടന്നു വരുമ്പോൾ മൊത്തം ഇരുട്ടായിരുന്നു, ആ സമയത്താണ് ഞാൻ അവിടേക്ക് വന്നത്.
പിന്നെ വന്ദനയ്ക്ക് കൂട്ടായിട്ട് ബൈക്ക് ചെറുതായിട്ട് ഓടിച്ചുകൊണ്ട് വെളിച്ചം തെളിച്ചുകൊണ്ട് വന്ദനയുടെ കൂടെ വന്നതാണെന്ന് പറയുന്നു. പ്രകാശം പരത്തുന്ന ദൈവദൂതനെ പോലെ ഞാൻ വന്നതാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് എന്തായാലും നന്നായെന്ന്. ജഗൻ പറയുന്നതൊക്കെ കേട്ടിട്ട് വന്ദന ഒട്ടും ഇഷ്ടപ്പെടാതെ നിൽക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.